കഴിഞ്ഞ സീസണിലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ എഫ് സി ഗോവയും ബംഗളൂരു എഫ് സിയും തമ്മിലുള്ള പോരാട്ടം കനക്കുന്നതിനിടയിൽ എഫ് സി ഗോവയുടെ വളരെ മികച്ച മുന്നേറ്റ നിര താരങ്ങൾ പന്തുമായിട്ട് മുന്നേറി വരുമ്പോൾ ബംഗളൂരു എഫ് സിയുടെ പ്രതിരോധത്തിൽ നിന്നും, ഡിഫൻസീവ് മിഡ്ഫീൽഡർ ലൈനിൽ നിന്നും പെർലോ ചപ്പ് ഡിഫൻസീവ് മിഡ്ഫീൽഡർ റോളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരം പ്രതിരോധത്തിലേക്ക് ഇറങ്ങി വന്ന് വളരെ കൃത്യമായിട്ട് എഫ് സി ഗോവയുടെ മുന്നേറ്റത്തിന്റെ മുന മുഴുവൻ ഉടച്ചു കളയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഗോവയുടെ പ്രതിരോധത്തിന്റെ മുനകളെ ഒന്നൊന്നായി ഒടിച്ചു വിടുന്ന ആ ഇരുപത് വയസ്സുകാരൻ ഹർഷ് പാത്രെ എന്ന താരത്തിനെ അവരുടെ ടീമിലെ മേധാവിയായിട്ടുള്ള പുഷ്കർ ശ്രദ്ധിച്ചിരുന്നു. ആ രവി പുഷ്കർ അപ്പോൾ തന്നെ ഒരു തീരുമാനമെടുത്തിരുന്നു. ഞങ്ങളുടെ മുന്നേറ്റത്തിന് തടയിടാൻ മാത്രം കെരുപ്പുള്ള ഈ ഇരുപത് വയസ്സുകാരൻ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് അടുത്ത സീസൺ കുറച്ചുകൂടി കാര്യങ്ങളെ സുഗമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന്. കാരണം ഞങ്ങളുടെ മുന്നേറ്റത്തിനെ തടയിടാൻ മാത്രം പര്യാപ്തതയുള്ള ഇരുപത് വയസ്സുള്ള ഒരുത്തനെ ഞങ്ങളുടെ എതിരാളിയായി ഞങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ അവനെ കൂടി ഞങ്ങളുടെ ടീമിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ കുറച്ച് സ്മൂത്തായിരിക്കും എന്ന് പുഷ്കർ ചിന്തിച്ചതിനകത്ത് തെറ്റൊന്നും പറയാനില്ല. ആ ഒരു ചിന്ത അദ്ദേഹം യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. ഞാൻ ആർ ടി ഫുട്ബോൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഹർഷ് പാത്ര എന്ന ഇരുപത് വയസ്സുകാരനായിട്ടുള്ള താരത്തിനെ ബംഗളൂരു എഫ് സിയിൽ നിന്നും എഫ് സി ഗോവ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ഒരു താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ത്യൻ ആരോസ് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് വളർന്നു വന്ന താരം നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് പ്രോഗ്രാമിന്റെ ഔട്ട്പുട്ട് തന്നെയാണ്. അങ്ങനെ അദ്ദേഹം ബംഗളൂരു എഫ് സിയുടെ രണ്ടാം നിര ടീമിലേക്ക്, റിസർവ് ടീമിലേക്ക് എത്തുന്നു. റിസർവ് ടീമിലെ മനോഹരമായിട്ടുള്ള പ്രകടനത്തിന് ശേഷം മെയിൻ ടീമിലേക്ക് വരുന്നു. മെയിൻ ടീമിലേക്ക് വന്നതിന് ശേഷം ഗോവയ്ക്കെതിരെ ഉള്ള കിടൻ പെർഫോമൻസ് ഗോവയുടെ ശ്രദ്ധയും കണ്ണുകളും ആകർഷിച്ചു. ഒടുവിൽ ഗോവയുടെ താരമായി ഹർഷ് പാത്രെ എന്ന കഴുകൻ മാറുന്നു.